Welcome back to Rainbow Class. പത്താം ക്ലാസ്സിലെ biology യിലെ ആദ്യത്തെ ചാപ്റ്ററായിട്ടുള്ള ജീവന്റെ ജനിതകം എന്ന് പറയുന്ന ചാപ്റ്ററിന്റെ ഏഴാമത്തെ പാർട്ടാണിത്. ആദ്യത്തെ ആറ് ആറ് പാർട്ട് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രം ഈ പാർട്ട് കാണാൻ ശ്രമിക്കുക. ഇന്ന് നമ്മൾ ഈ പാർട്ടിൽ പഠിക്കാൻ പോകുന്നത് നോൺ മെൻഡലീവിന്റെ നിയമങ്ങൾ എന്തൊക്കെയാണ്, മെൻഡലീവിന്റെ മെൻഡലീവ് കണ്ടുപിടിക്കാത്ത നിയമങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഈ ഒരു പാർട്ടിൽ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ഈ ഒരു പാർട്ടിൽ പ്രധാനമായിട്ടും ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്, കോ ഡോമിനൻസ്, അതേപോലെ തന്നെ മൾട്ടിപ്പിൾ അലീലിസം, അതേപോലെ തന്നെ പോളിജെനിക് ഇൻഹെറിറ്റൻസ്, ഈ മൂന്ന് ഭാഗത്തിനെ പറ്റിയിട്ടാണ് നമുക്ക് ഈ നാല് പാർട്ടിനെ പറ്റിയിട്ടാണ് നമുക്ക് ഇന്ന് ഈ പാർട്ടിൽ പഠിക്കാനുള്ളത്. ആദ്യമേ തന്നെ നമുക്ക് എന്താണ് നോൺ മെൻഡലീവ് നിയമങ്ങൾ, നോൺ മെൻഡലീവ് നിയമങ്ങൾ എന്താണെന്ന് പഠിക്കാം. നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് അല്ലെങ്കിൽ നോൺ മെൻഡലിയൻ ആശയം എന്താണെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മെൻഡലീവിന്റെ നിയമങ്ങൾ ജനിതകശാസ്ത്രത്തിന് അടിത്തറയായിരുന്നു. അതായത് നമുക്കറിയാം മെൻഡലീവാണ് ആദ്യമായിട്ട് നമ്മുടെ ജനിതകശാസ്ത്രത്തിൽ, അതായത് biology യിൽ ഒരു പ്രധാനപ്പെട്ട കുറേ നിയമങ്ങൾ കൊണ്ടുവന്ന ശാസ്ത്രജ്ഞനായിരുന്നു മെൻഡലീവ് എന്ന് പറയുന്നത്. ജീവികളിൽ ഉണ്ടാകുന്ന സ്വഭാവ ഗുണങ്ങളുടെ വൈവിധ്യത്തെ പൂർണ്ണമായി വിശദീകരിക്കാനായിട്ട് അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ജീവികളിൽ ഉണ്ടാകുന്ന ജനിത ജെനറ്റിക്സിന്റെ വേരിയേഷൻസിനൊക്കെ പറ്റിയിട്ട് വളരെ കറക്റ്റായിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജീനുകളെ പറ്റിയിട്ടും അവയുടെ ഘടകങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വിശകലനം ചെയ്യാനും പൂർണ്ണമായിട്ടും എക്സ്പ്രസ് ചെയ്യാനും അദ്ദേഹത്തിന് എന്ത് ചെയ്തില്ല, സാധിച്ചില്ല. അദ്ദേഹം കണ്ടുപിടിക്കാത്ത നിയമങ്ങൾ, അദ്ദേഹത്തിന്റെ കണ്ടുപിടിക്കാത്ത നിയമങ്ങൾ, അദ്ദേഹത്തിന്റെ നിയമത്തിലുണ്ടായിരുന്ന പരിമിതികളൊക്കെ അവഗണിച്ചുകൊണ്ടിട്ട് കുറച്ച് ശാസ്ത്രജ്ഞന്മാർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസ് എന്ന് പറയുന്ന നിയമം അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോൺ മെൻഡലീവൻ ആയിട്ടുള്ള നിയമങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത്. നോൺ മെൻഡലിയൻ ആശയങ്ങളെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. അതിൽ നമുക്ക് ആദ്യമേ തന്നെ പഠിക്കാനുള്ള ഒരു ഭാഗമാണ് എന്തെന്ന് പറയുന്നത് ഇൻ ഇതാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ്. എന്താണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇൻകംപ്ലീറ്റ് ഡോമിനൻസിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്തത് ഒരു റെഡ് കളറിലുള്ള പ്ലാന്റ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചുവന്ന പൂവും അതേപോലെ തന്നെ നമ്മൾ ഇതിനു വേണ്ടി സെലക്ട് ചെയ്തിട്ടുള്ള ചെടി എന്ന് പറയുന്നത് നാലുമണി ചെടിയാണ്. ഒരു ചുവന്ന പൂവുള്ള ഒരു നാലുമണി ചെടിയും അതേപോലെ തന്നെ വെള്ള കളറിലുള്ള, വെള്ള കളർ ഇവിടെ ഇല്ല, ഞാൻ യെല്ലോ കളർ കൊണ്ട് വെക്കുകയാണ്. അതായത് യെല്ലോ കളർ വെള്ള കളറിലുള്ള ഒരു പ്ലാന്റിനെയും എന്ത് ചെയ്തു, ക്രോസ് ചെയ്യാണ് ഇതിലെ എക്സ്പെരിമെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തത്. അതായത് ഒരു റെഡ് കളറിലുള്ള നാലുമണി ചെടിയും അതേപോലെ തന്നെ ഒരു വെള്ള കളറിലുള്ള നാലുമണി ചെടീനെയും അവരെന്ത് ചെയ്തു, ക്രോസ് ചെയ്തു. അപ്പോൾ ക്രോസ് ചെയ്തപ്പോൾ നമ്മൾക്ക് നമ്മളെന്താ ഉദ്ദേശിക്കുക, നമുക്ക് ക്രോസ് ചെയ്തപ്പോൾ കിട്ടുന്ന പ്ലാന്റ് ഏത് പ്ലാന്റ് ആവാനായിരിക്കും സാധ്യത? നമ്മൾ എന്തെന്നാ മോണോ ഹൈബ്രിഡ് ക്രോസിലും ഡൈ ഹൈബ്രിഡ് ക്രോസിലും ക്രോസ് ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ള അതേപോലെ തന്നെ ആൻസർ ആയിരിക്കും ഇവിടെ കിട്ടാന്നായിരിക്കും ആൻസർ നമ്മൾ വിചാരിക്കാം. ഒന്നില്ലെങ്കിൽ റെഡ് പൂവ് കിട്ടും, ഒന്നില്ലെങ്കിൽ വെള്ളപ്പൂവ് കിട്ടും എന്നായിരിക്കും വിചാരിക്കുന്നുണ്ടാവുക. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി മിശ്രിതമായിട്ടുള്ള ഒരു പിങ്ക് കളറ് പൂവാണ് നമുക്ക് എന്ത് കിട്ടിയത്, ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഒരു പിങ്ക് കളറ് പിങ്ക് കളറ് പൂവാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത്, പ്രൊഡക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു റെഡ് കളറ് പൂവിനെയും അതേപോലെ തന്നെ ഒരു വെള്ള കളറ് പൂവിനെയും ക്രോസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഒരു ഒന്നില്ലെങ്കിൽ റെഡ് കളറ് അല്ലെങ്കിൽ വെള്ള കളറ് പൂവായിരിക്കും നമുക്ക് കിട്ടാന്നായിരിക്കും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്നും ഓപ്പോസിറ്റായിട്ട് ഒരു പിങ്ക് കളറിലുള്ള പൂവാണ് നമുക്ക് കിട്ടിയത്. അതായത് വെള്ളയും റെഡും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പിങ്ക് കളറിലുള്ള പൂവായിരിക്കുമല്ലോ കിട്ടുക. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വിളിക്കുക. ഡോമിനൻസ് എന്ന് വെച്ചാൽ എന്താ, ഒരാൾ വേറൊരാളിനെ ഡോമിനേറ്റ് ചെയ്യുന്നത്, അതായത് ആളെ ആളുടെ വളർച്ചേനെ തടഞ്ഞു നിർത്തിയിട്ട് ആൾ മുൻപന്തിയിലെത്തുന്നതിനെയാണ് എന്തെന്ന് വിളിക്കുക, ഡോമിനൻസ് എന്ന് വിളിക്കുക. ഇവിടെ ഇൻകംപ്ലീറ്റ് ഡോമിനൻസാണ് സംഭവിക്കുന്നത്. അതായത് രണ്ടും രണ്ടിനെയും ഡോമിനേറ്റ് ചെയ്യുന്നില്ല, രണ്ടും ഒരുമിച്ച് എന്താണ് ചെയ്യുന്നത്, ഡോമിനേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ടും ഒന്നും ഒന്നിനെയും ഡോമിനേറ്റ് ചെയ്യാത്തത് കൊണ്ട് ഇൻകംപ്ലീറ്റ് ആയിട്ട് ഡോമിനേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു പ്രതിഭാസത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വിളിക്കാം. അപ്പോൾ നമുക്കിവിടെ എഴുതിയിരിക്കുന്നത് വായിച്ചു നോക്കാം. ചുവന്ന പൂവുള്ള നാലുമണിച്ചെടിയെ വെള്ള പൂവുള്ള നാലുമണിച്ചെടിയുമായി വർഗസങ്കരണം നടത്തിയാൽ പിങ്ക് പൂക്കളുള്ള ചെടികളുണ്ടാകുന്നു. ഏതൊക്കെ പൂക്കളെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്? ചുവന്ന പൂവുള്ള നാലുമണിച്ചെടീനെ സെലക്ട് ചുവന്ന പൂവുള്ള നാലുമണിച്ചെടീനെ സെലക്ട് ചെയ്തു. അതേപോലെ തന്നെ വെള്ള പൂവുള്ള നാലുമണിച്ചെടീനെയും സെലക്ട് ചെയ്തു. ഇതിനെ രണ്ടിനെ നമ്മൾ വർഗസങ്കരണം നടത്തി. അപ്പം നമുക്ക് കിട്ടിയത് പിങ്ക് കളറുള്ള ഒരു നാലുമണിച്ചെടീനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇനി ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാരണം, ഇങ്ങനെ ഒരു അതായത് എന്തുകൊണ്ട് പിങ്ക് കളറിലുള്ള പൂവ് തന്നെ ഉണ്ടായി, എന്തുകൊണ്ട് റെഡ് കളറിലുള്ള പൂവ് ഉണ്ടായില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് വെള്ള കളറിലുള്ള പൂവ് ഉണ്ടായില്ല എന്നുള്ള സംശയത്തിനുള്ള ഉത്തരമാണ് അടുത്തതായിട്ട് കൊടുത്തിരിക്കുന്നത്. പ്രകടഗുണത്തിൻ്റെ അലീലിന് ഗുപ്തഗുണത്തിൻ്റെ അലീലിനെ പൂർണ്ണമായും മറയ്ക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് എന്തായാലും അറിയാം, ഒരു പ്രകടഗുണമുള്ള ഒരു പ്ലാന്റ്, ഒരു സ്വഭാവമുള്ള ഒരു ക്യാരക്ടറുള്ള ഒരു പ്ലാന്റ് ഉണ്ടാവും, അതേപോലെ തന്നെ ഗുപ്തഗുണമുള്ള ഒരു അലീലും ഉണ്ടാവും എന്നറിയാം. അപ്പോൾ ഒരു എന്തെന്നാ പ്രകട ഗുണമുള്ള അലീലിന് ഗുപ്തഗുണത്തിനെ പൂർണ്ണമായിട്ടും മറയ്ക്കാൻ സാധിച്ചിട്ടില്ല. അതായത് ഒന്ന് ഒന്നിനെ പൂർണ്ണമായും മറയ്ക്കുമ്പോൾ മാത്രമാണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കളർ കാണുള്ളൂ. പക്ഷെ ഇതൊന്നിനെ പ്രകടഗുണത്തിന് പ്രകടഗുണത്തിനുള്ള അലീലിനെ ഗുപ്തഗുണത്തിനുള്ള അലീലിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, പൂർണ്ണമായും മറയ്ക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ എന്ത് സംഭവിച്ചത്, പിങ്ക് കളറിലുള്ള പൂവുണ്ടായത്. ഇതിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്, ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്. ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെയാണ് ഉദ്ദേശിക്കുന്നത്. പ്രകട ഗുണമുള്ള സംഭവത്തിന് ഗുപ്തഗുണത്തിനോട് പൂർണ്ണമായും മറയ്ക്കാൻ പറ്റാത്തതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് വിളിക്കുക. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ഡോമിനൻസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സംഭവമാണ്, അതാണ് കോ ഡോമിനൻസ്. എന്താണ് കോ ഡോമിനൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ? കോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? സെയിം, അതായത് ഒരുപോലെ ഡോമിനേറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? കോ ഡോമിനൻസ് എന്ന് വിളിക്കുക. ഒരുപോലെ ഡോമിനേറ്റ് ചെയ്യുന്നതിനെയാണ് കോ ഡോമിനൻസ്. ഇവിടെ നമുക്കൊരു പശുവിൻ്റെ ചിത്രം തന്നിട്ടുണ്ട്. ആ പശുവിൻ്റെ ചിത്രത്തിൽ വെള്ള കളറും ബ്രൗൺ കളറും നമുക്ക് ഒരുമിച്ച് അവരുടെ ശരീരത്തിൽ കാണാൻ പറ്റും. അത് കുതിരകളിൽ കാണാം, അതേപോലെ തന്നെ കന്നുകാലികളിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാനായിട്ട് കാണാ കാണുന്ന കാണാൻ പറ്റും. ഇങ്ങനെ ശരീരരുടെ ശരീരത്തിൽ കാണുന്ന ഈ ഒരു പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് റോൺ കോട്ട് എന്നാണ് അതിനെ വിളിക്കുക. ചില കന്നുകാലികളിലും കുതിരകളിലും കാണുന്ന റോൺ കോട്ട് എന്തിന് എക്സാമ്പിളാണ്? കോ ഡോമിനൻസ് സംഭവത്തിന് എക്സാമ്പിളാണ്. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞുതരാം. അതായത് ഇതിൽ ബ്രൗൺ കളറിന് കാരണമാകുന്ന ഒരു അലീലുണ്ടെന്ന് വിചാരിക്കുക, അതേപോലെ തന്നെ വൈറ്റ് കളറിനും കാരണമാകുന്ന അലീലുണ്ടെന്ന് വിചാരിക്കുക. ബ്രൗൺ കളറിന് കാരണമാകുന്ന അലീല് പറയും ഞാൻ എക്സ്പ്രസ് ചെയ്യാമെന്ന് വിചാരി വിചാരിച്ചിട്ട് ഞാൻ എക്സ്പ്രസ് ചെയ്യാം, അപ്പോൾ പശുവിന് ബ്രൗൺ കളറേ കിട്ടുള്ളൂ എന്ന് വിചാരിക്കും. അതേപോലെ തന്നെ വൈറ്റ് കളറിലുള്ള ജീൻ കാരണമാകുന്ന ജീൻ പറയും ഞാൻ എക്സ്പ്രസ് ചെയ്യാം, അപ്പോൾ വൈറ്റ് കളറല്ലേ കാണൂ എന്ന് വിചാരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും തമ്മിൽ തർക്കമാവും. അപ്പോൾ തർക്കമാകുമ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കും. എന്ത് തീരുമാനിക്കും? ഇത് രണ്ടും കൂടി ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്യാമെന്ന് വിചാരിക്കും. രണ്ട് അലീലുകളും ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണ് എന്തെന്ന് പറയുന്നത്? കോഡോമിനൻസ്. അപ്പോൾ കോഡോമിനൻസ് ചെയ്യുമ്പോൾ അലീലുകൾ രണ്ടെണ്ണം ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്യും. അപ്പോൾ പശുവിൻ്റെ പുറത്ത് ഒരു ഒരുപോലത്തെ കളറ് വരാനായിട്ടുള്ള കാരണം എന്താണ്? ഈ കോഡോമിനൻസ് ആണ്. കന്നുകാലികളിലും കുതിരകളിലും കാണുന്ന റോൺ കോട്ട് രണ്ട് അലീലുകളുടെയും ലക്ഷണങ്ങൾ ഒരേ സമയം പ്രകടമാകുന്നു. അതായത് രണ്ടും ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്യുന്നതാണ്. രണ്ട് അലീലുകളും ഒരുമിച്ച് എക്സ്പ്രസ് ചെയ്യുമ്പോൾ വരുന്ന ഇതാണ് എന്തെന്ന് പറയണത്? റോൺ കോട്ട് എന്ന് പറയുന്നത്. അത് കോ ഡോമിനൻസിന് എക്സാമ്പിളാണ്. ഇനി അടുത്ത സംഭവമാണ് നമുക്ക് എന്ത് പഠിക്കാനുള്ളത്? Multiple allelism. Multiple allelism നമ്മുടെ മനുഷ്യനിൽ കാണുന്ന A B O blood group എന്ന് പറയുന്നത് എന്തിന് എക്സാമ്പിളാണ്? മൾട്ടിപ്പിൾ അലീലിസം എന്നതിന് എക്സാമ്പിളാണ്. എന്താണ് മൾട്ടിപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ? മൾട്ടിപ്പിൾ എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ അലീലുകൾ എക്സ്പ്രസ് ചെയ്യുന്നതിനെയാണ് മൾട്ടിപ്പിൾ അലീലിസം എന്ന് വിളിക്കുക. അതായത് നമ്മുടെ ബ്ലഡ് ഗ്രൂപ്പിൽ നിർണ്ണയിക്കുന്ന മൂന്ന് തരം ജീനുകളാണ് ഉള്ളത്. ബ്ലഡ് ഗ്രൂപ്പിനെ നിർണ്ണയിക്കുന്ന മൂന്ന് തരം അലീലുകളാണുള്ളത്, I A, I B, I എന്ന് പറയുന്നത്. ഇതിൽ രണ്ട് അലീലുകൾ കൂടി ചേർന്നാണ് സാധാരണ ബ്ലഡ് ഗ്രൂപ്പുകൾ ഡിറ്റർമൈൻ ചെയ്യുന്നത്. അതായത് അതായത് I A I B ആണെങ്കിൽ എ ബി ബ്ലഡ് ഗ്രൂപ്പ് ആയിരിക്കും. അങ്ങനെ രണ്ട് അലീലുകൾ കൂടി ചേർന്നിട്ടാണ് ഒരു ബ്ലഡ് ഗ്രൂപ്പ് റെപ്രസെൻറ്റ് ചെയ്യുക. ഒന്നിൽ കൂടുതൽ അലീലുകൾ വരികയാണെങ്കിൽ വരി ഒന്നിൽ കൂടുതൽ അലീലുകൾ വരികയാണെങ്കിൽ ആ രക്തഗ്രൂപ്പ് എന്ന് പറയുന്നത് A B O blood ഗ്രൂപ്പായിട്ട് മാറും. അതായത് I I A I B I വരാണെന്നുണ്ടെങ്കിൽ ഇത് എന്ന് പറയുന്നത് A B O blood group വരും. അപ്പോൾ സാധാരണ രണ്ട് ബ്ലഡ് ഗ്രൂപ്പ് രണ്ട് അലീലുകളാണ് ഒരു ബ്ലഡ് ഗ്രൂപ്പിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഇതിൽ മൂന്നാമത്തെ ഒരു അലീലും കൂടി ബ്ലഡ് ഗ്രൂപ്പിനെ ഡിറ്റർമൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് A B O blood group എന്ന് പറഞ്ഞാൽ. അപ്പോൾ A B O blood group എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ അലീലിസസിന് എന്താണ് എക്സാമ്പിൾ ആണ്. ഇനി അടുത്തതാണ് നമുക്ക് പഠിക്കാനുള്ളത് പോളിജെനറ്റിക് ഇൻഹെറിറ്റൻസ്. പോളിജെനറ്റിക് ഇൻഹെറിറ്റൻസ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അത് നമ്മുടെ ത്വക്കിൻ്റെ ത്വക്കിലുണ്ടാകുന്ന നിറവ്യത്യാസത്തിന് കാരണം ഈ പോളിജെനറ്റിക് ആയിട്ടുള്ള ഇൻഹെറിറ്റൻസ് ആണ്. ത്വക്കിൻ്റെ നിറത്തെ നിയന്ത്രിക്കുന്നത് ഒന്നിലധികം ജീനുകൾ ചേർന്നാണ്. ഇവയുടെ പ്രവർത്തന ഫലമായി ജീനിൻ്റെ ഉൽപ്പാദനത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളുടെ നിറവ്യത്യാസത്തിന് കാരണമാകുന്നത്. അതായത് നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ കാണുന്ന സ്കിന്നിൻ്റെ കളറ് സെയിം ആയിരിക്കില്ല. ഓരോരുത്തരുടെയും സ്കിന്നിൻ്റെ കളറിന് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള വേരിയേഷൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ജീനുകൾ ജീനുകളാണ് ഈ ത്വക്കിലെ നിറം കാരണത്തിന് നിറത്തിന് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഈ ജീനുകളിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ മൂലമാണ് എന്തുണ്ടാവുന്നത്, സ്കിന്നിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളറ് വരാനായിട്ട് കാരണം. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക, പോളിജെനറ്റിക് ഇൻഹെറിറ്റൻസ് എന്ന് വിളിക്കുക. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, പോളിജെനറ്റിക് ഇൻഹെറിറ്റൻസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നോൺ മെൻഡലിയൻ ആയിട്ടുള്ള ഇൻഹെറിറ്റൻസ്, നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസുകൾക്ക് എക്സാമ്പിൾ ആണ് ഇതെന്നൊക്കെ പറയുന്നത്. നോൺ മെൻഡലിയൻ ഇൻഹെറിറ്റൻസിൻ്റെ ആശയങ്ങൾക്ക് എക്സാമ്പിൾസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്ന നാലെണ്ണം എന്ന് പറയുന്നത്. ഈ നാലെണ്ണം വളരെ കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇനി നമുക്ക് ഈ ചാപ്റ്ററിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു പാർട്ടോട് കൂടി ഇന്നത്തെ ചാ ഈ ചാപ്റ്റർ ഫസ്റ്റത്തെ ചാപ്റ്റർ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു കുട്ടി തന്നെ ഒരു കുട്ടി ചിന്തിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ആ കുട്ടി ചിന്തിക്കുന്നത്? മാതാപിതാക്കളിൽ ഇല്ലാത്ത സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും നമുക്ക് കുറേ സ്വഭാവങ്ങൾ കിട്ടും. അതേപോലെ അവരിൽ ഇല്ലാത്ത കുറേ സ്വഭാവങ്ങളും നമ്മുടെ തലേ നമുക്ക് നമുക്ക് കിട്ടൂലേ. അങ്ങനെ മാതാപിതാക്കളിൽ ഇല്ലാത്ത സ്വഭാവങ്ങൾ എങ്ങനെയാണ് കുട്ടികളിൽ ഉണ്ടാവുന്നത് എന്നുള്ള ചോദ്യമാണ് ഈ കുട്ടി ചോദിച്ചിട്ടുള്ളത്. അപ്പം എങ്ങനെയായിരിക്കും മാതാപിതാക്കളിൽ ഇല്ലാത്ത സ്വഭാവങ്ങൾ നമ്മളിലേക്ക് കിട്ടുന്നത്, നമ്മളിൽ എത്തുന്നത് എന്നാണ് നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
അതിന് വ്യതിയാനങ്ങൾക്ക് കാരണമായിട്ടുള്ള, അതായത് മാതാപിതാക്കളിൽ നിന്ന് നമുക്ക് ഇല്ലാത്ത സ്വഭാവങ്ങളെയാണ് വ്യതിയാനങ്ങൾ എന്ന് വിളിക്കുക. ആ വ്യതിയാനങ്ങൾക്ക് കാരണമാകുന്ന ജനിതക പ്രക്രിയകൾ ഏതാണ് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഒന്ന് ഒരു പ്രക്രിയയാണ് ക്രോസിംഗ് ഓവർ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടമാണ് മ്യൂട്ടേഷൻ എന്ന് പറയുന്നത്. നമുക്ക് ആദ്യം മ്യൂട്ടേഷൻ പഠിച്ചു വയ്ക്കാം, കാരണം മ്യൂട്ടേഷൻ എളുപ്പമാണ്. മ്യൂട്ടേഷൻ എന്താണെന്ന് നമുക്ക് ആദ്യം പഠിക്കാം. എന്താണ് മ്യൂട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മ്യൂട്ടേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് നമ്മുടെ ഡി എൻ എ ആണ്. ഡി എൻ എ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡി എൻ എ എന്ന് പറയുന്നത് ന്യൂക്ലിയോടൈഡ് കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഡി എൻ എ എന്ന് പറയുന്നത്. ഓക്കെ, ന്യൂക്ലിയോടൈഡാണ്. ഈ ന്യൂക്ലിയോടൈഡ് കൊണ്ടാണ് എന്തുണ്ടാക്കിയിരിക്കുന്നത്? ഡി എൻ എകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഡി എൻ എയുടെ ന്യൂക്ലിയോടൈഡിലെ ഏതെങ്കിലും ബേസ് പെയറുകളിൽ, ഏതെങ്കിലും ഒരു ബേസ് പെയറിൽ, ന്യൂക്ലിയോടൈഡിൻ്റെ ഏതെങ്കിലും ഒരു ബേസ് പെയറിൽ സഡനായിട്ട് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ, പെട്ടെന്ന് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുകയും അത് അടുത്ത തലമുറയ്ക്ക് ട്രാൻസ്ഫോം ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ആ മാറ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? മ്യൂട്ടേഷൻ എന്ന് വിളിക്കുക. അതാണ് ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതുമായ മാറ്റങ്ങളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? മ്യൂട്ടേഷൻ എന്ന് വിളിക്കുക. ഈ മ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് മ്യൂട്ടേഷൻ ഉണ്ടാകാം? മ്യൂട്ടേഷൻ ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഡി എൻ എയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന ഡി എൻ എയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ, വികിരണങ്ങൾ തുടങ്ങിയവ മ്യൂട്ടേഷന് കാരണമാകാം. ഇതൊക്കെയാണ് മ്യൂട്ടേഷന് കാരണമാകുന്ന കാരണങ്ങൾ. അപ്പം മ്യൂട്ടേഷൻ എന്തൊക്കെ കാരണമാവും എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എഴുതി വെക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു പിങ്ക് കളറിൽ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. ഡി എൻ എയുടെ ഇരട്ടിക്കലിൽ ഉണ്ടാകുന്ന തകരാറുകൾ, ചില പ്രത്യേക രാസവസ്തുക്കൾ, വികിരണങ്ങൾ തുടങ്ങിയവ എന്താണ് മ്യൂട്ടേഷന് കാരണമാകുന്നു. അപ്പം മ്യൂട്ടേഷൻ ജീനുകളിൽ മാറ്റമുണ്ടാകുന്നു. ഇത് ജീനുകൾ കൈമാറി സ്വഭാവ വ്യതിയാനങ്ങളിലേക്ക് നയിക്കുന്നു. പരി ജീവപരിണാമത്തിൽ മ്യൂട്ടേഷനുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതൊന്നും ജസ്റ്റ് നോക്കണ്ട. എന്താണ് മ്യൂട്ടേഷൻ എന്ന് ആലോചിച്ച് വയ്ക്കുക. മ്യൂട്ടേഷൻ എന്ന് വെച്ചാൽ ജനിതക ഘടനയിൽ ആകസ്മികമായി ഉണ്ടാകുന്നതും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന മാറ്റങ്ങളെയാണ് മ്യൂട്ടേഷൻ എന്ന് വിളിക്കുക. ഈ മ്യൂട്ടേഷൻ എന്ന് പറയുന്നത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാം എന്നും ആലോചിച്ച് വയ്ക്കുക. ഇനി അടുത്ത ഒരു പാർട്ടാണ്, അതായത് വ്യതിയാനത്തിന് കാരണമാകുന്ന അടുത്ത ഒരു ടോപ്പിക്കാണ് നമുക്ക് പഠിക്കാനുള്ളത്. ആ ടോപ്പിക്കാണ് ക്രോസിംഗ് ഓവർ. ക്രോസിംഗ് ഓവർ എന്ന് പറയുന്ന ഒരു പ്രക്രിയ കൊണ്ടും നമുക്ക് എന്ത് സംഭവിക്കാം? വ്യതിയാനങ്ങൾ സംഭവിക്കാം. വ്യതിയാനങ്ങൾ സംഭവിക്കാനുള്ള അടുത്ത ഘട്ടമാണ് ക്രോസിംഗ് ഓവർ എന്ന് പറയുന്നത്. ക്രോസിംഗ് ഓവർ എന്ന് പറയുന്നത് നമുക്കറിയാം സെൽ ഡിവിഷൻ, കോശ വിഭജനം എന്താ നമുക്കറിയാലോ. ഈ കോശ വിഭജനം രണ്ട് രീതിയിൽ കോശ വിഭജനം നടക്കാം. രണ്ട് രീതിയിൽ കോശ വിഭജനം നടക്കാം. ഒന്ന് മൈറ്റോസിസ് വഴി, ഒന്ന് മൈറ്റോസിസ് വഴി, ഒന്ന് മിയോസിസ് വഴി.
മിയോസിസ് എന്താണ്, മൈറ്റോസിസ് എന്താണെന്നാണ് പഠിക്കാൻ പോണത്. എന്താണ് മിയോസിസ്, എന്താണ് മൈറ്റോസിസ്? ഇത് രണ്ടും ഈ ഒരു ഭാഗം മനസ്സിലാവണമെങ്കിൽ നമ്മൾ പഠിച്ചു വെക്കണം. മിയോസിസ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ റിഡക്ഷൻ ഡിവിഷനാണ്. അതായത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ forty six set of chromosomes ഉണ്ടെങ്കിൽ അത് റിഡക്ഷൻ ഡിവിഷന് വിധേയമായിട്ട് twenty three set of chromosomes form ചെയ്യും. മൈറ്റോസിസ് എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ ഡിവിഷനാണ്. അതായത് നമ്മുടെ കയ്യിൽ forty six set of chromosomes ഉണ്ടെങ്കിൽ അത് സെൽ ഡിവിഷൻ കഴിഞ്ഞിട്ട് forty six set of chromosomes തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, ഫോം ചെയ്യുന്നുണ്ടാവുക. നമുക്ക് ക്രോസിംഗ് ഓവർ എന്ന് പറയുന്ന ഈ പ്രോസസ്സ് പഠിക്കാനായിട്ട് നമുക്ക് ആവശ്യം മൈറ്റോസിസ് എന്ന് പറയുന്ന പ്രോസസ്സാണ്. അപ്പോൾ എന്താണ് മൈറ്റോസിസ്, എന്താണ് ക്രോസിംഗ് ഓവർ എന്ന് നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കേണ്ടത് എന്താണ് മൈറ്റോസിസ് എന്നാണ്. എന്താണ് മൈറ്റോസിസ്? മൈറ്റോസിസ് എന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ two N set of chromosomes, അതായത് forty six set of chromosomes ഉണ്ടെങ്കിൽ അത് സെൽ ഡിവിഷൻ കഴിയുമ്പോൾ, അതായത് മൈറ്റോസിസ് കഴിയുമ്പോൾ പകുതിയായിട്ട് മാറും, എൻ ആയിട്ട് മാറും. അതായത് twenty three set of chromosomes ആയിട്ട് മാറാണ് ചെയ്യുന്നത്. Twenty three set of chromosomes ആയിട്ട് മാറാണ് ചെയ്യുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ മനുഷ്യൻ്റെ ശരീരത്തിൽ forty six set of chromosomes ആണുള്ളത്. Forty six set of chromosomes. ഈ ഫോർട്ടി സിക്സ് ക്രോമസോംസ്, അതായത് മനുഷ്യൻ്റെ ആണുങ്ങളുടെ ശരീരത്തിലും പെണ്ണുങ്ങളുടെ ശരീരത്തിലും forty six set of chromosomes ഉണ്ട്. അപ്പം നമ്മുടെ പ്രത്യുൽപാദനം നടത്തുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് നാൽപ്പത്താറ് ക്രോമസോംസും അമ്മയുടെ കയ്യിൽ നിന്ന് നാൽപ്പത്താറ് ക്രോമസോംസും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ എത്ര ക്രോമസോംസ് കിട്ടും? തൊണ്ണൂറ്റി രണ്ട് ക്രോമസോംസ് നമുക്ക് കിട്ടും അല്ലേ? തൊണ്ണൂറ്റി രണ്ട് ക്രോമസോംസ് കിട്ടും. ഇത് വേറെ ഏതോ ജീവിയാണ്, മനുഷ്യനൊന്നല്ലല്ലോ. തൊണ്ണൂറ്റി രണ്ട് സെറ്റ് ഓഫ് ക്രോമസോംസ് ഉള്ള ഒരു ജീവി എന്ന് പറയുന്നത് വേറെ ഏതോ ജീവിയാണ്, മനുഷ്യനാവില്ല. അപ്പം എന്തായി, നമുക്ക് എത്ര ക്രോമസോംസ് മതി? നമുക്ക് forty six set of chromosomes മതി. അതായത് അമ്മയുടെ നിന്ന് ഇരുപത്തിമൂന്ന് ക്രോമസോംസും അച്ഛൻ്റെ നിന്നും ഇരുപത്തിമൂന്ന് ക്രോമസോംസും കിട്ടിയാൽ മതി അല്ലേ? അപ്പോൾ ഈ നാൽപ്പത്താറ് സെറ്റ് ഓഫ് ക്രോമസോംസിന് എന്ത് പകുതി ആവണം. അങ്ങനെ പകുതി ആവാൻ വേണ്ടിയിട്ടാണ് ഈ സെൽ ഡിവിഷൻ നടക്കുന്നത്. അപ്പോൾ സെൽ ഡിവിഷൻസ് പകുതി ആവാൻ വേണ്ടി, അതായത് അച്ഛൻ്റെ ശരീരത്തിലുള്ള ഫോർട്ടി സിക്സ് സെറ്റ് ഓഫ് ക്രോമസോംസും അമ്മയുടെ ശരീരത്തിലുള്ള ഫോർട്ടി സിക്സ് സെറ്റ് ഓഫ് ക്രോമസോംസും പകുതി ആവാൻ വേണ്ടി നടക്കുന്ന പ്രോസസ്സാണ് എന്തെന്ന് പറയുന്നത്, മൈറ്റോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ മൈറ്റോസിസ് എന്ന് പറയുന്നത്. അപ്പോൾ അച്ഛൻ്റെ ശരീരത്തിൽ നിന്ന് forty six set of chromosomes mitosis കഴിയുമ്പോൾ twenty three set of chromosomes ആയിരിക്കും. അമ്മയുടെ ശരീരത്തിൽ നിന്നുള്ള ഫോർട്ടി സിക്സ് ക്രോമസോംസ് മൈറ്റോസിസ് കഴിയുമ്പോൾ ട്വൻറ്റി ത്രീ ക്രോമസോംസ് ആയിരിക്കും. ഇത് ഈ twenty three set of chromosomes sperm വഴി twenty three set of chromosomes ovum വഴി വത്തിയിട്ട് ഫ്യൂസ് ചെയ്തിട്ട് എന്ത് ഫോം ചെയ്യും, സൈഗോട്ട് ഫോം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് എന്ത് നടക്കുന്നത്, നമുക്ക് forty six set of chromosomes form ചെയ്യുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ലിംഗകോശങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമായ കോശവിഭജന രീതിയാണ് ഊനഭംഗം. അപ്പം അതാണ് ഊനഭംഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിയോസിസിൻ്റെ എന്താണ് മലയാളം പേരാണ് ഊനഭംഗം. അപ്പം ലിംഗകോശങ്ങൾ രൂപപ്പെടുന്നതിന് കാരണമായ കോശവിഭജന രീതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്ന് പറയണത് എന്താണ്? മിയോസിസ് ആണ്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ നടക്കുന്ന ക്രോസിംഗ്. അപ്പം മിയോസിസ് എന്ന് പറയുകയാണെങ്കിൽ മിയോസിസ് എന്ന് പറയുന്നതിൽ കുറേ ഘട്ടങ്ങളുണ്ട്. അപ്പോൾ മിയോസിസ് നോക്കുകയാണെങ്കിൽ മിയോസിസ് നോക്കുകയാണെങ്കിൽ മിയോസിസ് നോക്കുകയാണെങ്കിൽ മിയോസിസിന് ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് ഘട്ടങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന്, അങ്ങനെ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങളുടെ പേരുകളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. കുറേ ഘട്ടങ്ങളുണ്ട്, നിങ്ങൾക്ക് ഹയർ ക്ലാസ്സിൽ പഠിക്കാനുണ്ടാവും. അപ്പോൾ മിയോസിസ് എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. അതിലെ ഒന്നാമത്തെ ഘട്ടത്തിൽ നടക്കുന്ന ഒന്നാമത്തെ ഘട്ടത്തിൽ നടക്കുന്ന ക്രോസിംഗ് ഓവർ എന്ന് പറയുന്ന പ്രക്രിയ, ഒന്നാമത്തെ ഘട്ടത്തിലാണ് എന്ത് നടക്കുന്നത്? ക്രോസിംഗ് ഓവർ എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നത്. ആ പ്രക്രിയയ്ക്ക് വ്യതിയാനത്തിന് പ്രധാനപ്പെട്ട പങ്കുണ്ട് എന്നാണ് പറയുന്നത്. വ്യതിയാനത്തിന് എന്തുണ്ട്? പ്രധാനപ്പെട്ട പങ്കുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ക്രോസിംഗ് ഓവർ എന്ന് പറയുന്ന ഈ ഫിഗറിൽ കൊടുത്തിരിക്കുന്നത് ഫുള്ളും ക്രോസിംഗ് ഓവർ എന്ന് പറയുന്ന ചിത്രീകരണമാണ്. അത് നമുക്ക് നോക്കാം. സമരൂപ ക്രോമസോമുകൾ, അതാണ് ഫസ്റ്റ് പറയുന്നത്. അതായത് ഇതിപ്പോൾ അച്ഛനിൽ നിന്ന് കിട്ടിയ ക്രോമസോംസ് ആയിരിക്കും ഇത് ഫുള്ളും. അത് ഇത് ഫുള്ളും അച്ഛനിൽ നിന്ന് കിട്ടിയ ക്രോമസോം ആയിരിക്കും, ഇത് ഫുള്ളും അമ്മയിൽ നിന്ന് കിട്ടിയ ക്രോമസോംസ് ആയിരിക്കും. അപ്പോൾ അച്ഛനിൽ നിന്ന് കിട്ടിയ ക്രോമസോംസും അമ്മയിൽ നിന്ന് കിട്ടിയ ക്രോമസോമും ആദ്യം തന്നെ എന്ത് ചെയ്യും? അടുത്ത് വന്നിരിക്കും. അടുത്ത് വന്നിരിക്കുന്നതാണ് ആദ്യം നടക്കുന്നത്. അച്ഛനിൽ നിന്ന് കിട്ടിയ ക്രോമസോം, അമ്മയിൽ നിന്ന് കിട്ടിയ ക്രോമസോം ഇവരാദ്യം തന്നെ അടുത്ത് വന്നിരിക്കും. അതിനുശേഷം ഇവർക്ക് എന്ത് ചെയ്യും? അച്ഛനിൽ നിന്ന് കിട്ടിയ ക്രോമസോമും അമ്മയിൽ നിന്ന് കിട്ടിയ ക്രോമസോംസും തമ്മിൽ ക്രോസ് ചെയ്യണ കണ്ട, ക്രോസ് ചെയ്യും. അങ്ങനെ എന്ത് ചെയ്യും? ക്രോസ് ചെയ്യും. ഇവിടെ വെച്ചിട്ട് ക്രോസ് ചെയ്യുന്നുണ്ട് കണ്ട, ക്രോസ് ചെയ്യും. അങ്ങനെ ക്രോസ് ചെയ്യുന്ന, അതായത് അച്ഛനിൽ നിന്ന് കിട്ടിയ ക്രോമസോമും അമ്മയിൽ നിന്ന് കിട്ടിയ ക്രോമസോംസും ക്രോസ് ചെയ്യപ്പെടുന്ന സ്ഥലത്തിന് ഒരു പേര് വിളിക്കും. ആ ക്രോസ് ചെയ്യപ്പെടുന്ന സ്ഥലത്തിനെ വിളിക്കുന്ന പേരാണ് കയാസ്മ. കയാസ്മ കണ്ടോ? ഈ കയാസ്മ ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ഇവരെന്ത് ചെയ്യും? മെറ്റീരിയൽസ് അങ്ങോട്ടും അങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യും. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ ഈ ഫസ്റ്റ് ക്രോമസോംസിൽ ഫസ്റ്റത്തെ പാർട്ട് ഫുള്ളും വൈറ്റ് ആയിരുന്നു. പക്ഷെ ക്രോസിങ് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വൈറ്റ് പാർട്ട് ചില യെല്ലോ പാർട്ട് വന്ന് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡ് പാർട്ട് ഫുള്ളും പിങ്ക് ആയിരുന്നു, പക്ഷെ ഇവിടെ പിങ്കും യെല്ലോയും വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം ക്രോസിങ് ഓവർ നടക്കുമ്പോൾ ആ ഭാഗത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ജനറ്റിക് മെറ്റീരിയൽസ് എന്ത് ചെയ്യുന്നുണ്ട്? എക്സ്ചേഞ്ച് നടത്തുന്നുണ്ട്. അങ്ങനെയാണ് എന്ത് സംഭവിക്കുന്നത്? പുതിയ ഒരു സ്വഭാവം രൂപപ്പെടുന്നത്. അതായത് കുറച്ചും കൂടി വ്യക്തമാക്കി മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ അച്ഛൻ്റെ അച്ഛൻ്റെ മുടി അച്ഛൻ്റെ മുടി ചുരുണ്ട മുടിയാണെന്ന് വിചാരിക്കുക. അച്ഛൻ്റെ മുടി എന്ന് പറയുന്നത് ചുരുണ്ട മുടി.
ഒരു മിനിറ്റ്, ഇവിടെ ഇത് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അച്ഛൻ്റെ മുടി, ചുരുണ്ട മുടിക്ക് കാരണമായിട്ടുള്ള ഭാഗമാണ് ഇതെന്ന് പറയുന്നത്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് അച്ഛൻ്റെ സ്ട്രെയിറ്റ് മുടിയാണ്, അച്ഛൻ്റെ സ്ട്രെയിറ്റ് മുടിയാണ്. അത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ട്, അതായത് ഇത് രണ്ടും കൂടി കൈമാറ്റം ചെയ്യപ്പെട്ടിട്ട് കുട്ടിക്ക് ഉണ്ടാവുന്നത് ഇത് രണ്ടിലും കൂടി ഇല്ലാത്ത ഒരു ടൈപ്പ് മുടിയായിരിക്കും. ചുരുണ്ട മുടിയാണ്, അന്ന സ്ട്രെയിറ്റും ആണ്. അങ്ങനത്തെ ടൈപ്പ് മുടിയായിരിക്കും ആർക്കുണ്ടാവുക, കുട്ടിയിൽ ഉണ്ടാവുക. അപ്പം നമുക്കിതിൽ തന്നിരിക്കുന്ന കുറച്ച് സംഭവങ്ങൾ വായിച്ചു നോക്കാം. സമരൂപ ക്രോമസോമുകൾ ഒരു മാതാപിതാക്കളുടെ കുട്ടികളിൽ ലഭിക്കുന്ന സമാന ക്രോമസോമുകളെയാണ് സമരൂപ ക്രോമസോംസ് എന്ന് വിളിക്കുക. അവ എന്ത് ചെയ്യും? ജോഡി ചേരുകയാണ് ആദ്യം ചെയ്യുന്നത്. ഇനി എന്ത് ചെയ്യും? ക്രോമസോമുകൾ ജോഡി ചേരുന്ന ഭാഗത്തെയാണ് നമ്മൾ കയാസ്മേറ്റ എന്ന് വിളിക്കുക. ഈ ഭാഗത്ത് വെച്ച് ക്രോമസോമുകൾ മുറിയും, എന്നിട്ട് പരസ്പരം കൈമാറ്റം ചെയ്യും. ഈ മാറ്റത്തിലൂടെയാണ് പുനഃസംയോജനം നടത്തുന്നത്. സന്താനങ്ങളിൽ പുതിയ സ്വഭാവങ്ങൾ രൂപപ്പെടാൻ കാരണമാകുന്നത് എന്താണ്? ഈ ഒരു ക്രോസിംഗ് ഓവറാണ്. അപ്പോൾ ക്രോസിംഗ് ഓവറും അതേപോലെ തന്നെ മ്യൂട്ടേഷനാണ് പുതിയ സ്വഭാവങ്ങൾ സന്താനങ്ങളിൽ രൂപപ്പെടാനായിട്ട് കാരണമെന്ന് പറയുന്നത്. ഇനി ഇവിടെ ഒരു സൂചകം കൊടുത്തിട്ടുണ്ട്. ക്രോസിംഗ് ഓവർ നടക്കുന്ന ഘട്ടം ഏതാണെന്ന് ചോദിച്ചു. കോശവിഭജനത്തിലെ ഒന്നാം ഘട്ടത്തിൽ. ഇത് ക്രോസിംഗ് ഓവർ പ്രക്രിയ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഇത് എഴുതി വെച്ചാൽ മതി. ഇനി വ്യതിയാനം രൂപപ്പെടുന്നതിൽ ക്രോസിംഗ് ഓവറിൻ്റെ പങ്ക് എന്താണെന്ന് ചോദിക്കുമ്പോഴും എന്ത് ചെയ്താൽ മതി? ഈ ഒരു മൂന്നാമത്തെ പോയിന്റില്ലേ, ഈ മൂന്നാമത്തെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് ഇത് ഇത് എഴുതി വെച്ചാൽ മതി. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് ഈ പാർ ഈ ചാപ്റ്ററിൻ്റെ ലാസ്റ്റത്തെ പാർട്ടായിരുന്നു. ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസറും, ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസും ആൻസറായിട്ട് ഞാൻ അടുത്ത പാർട്ടിൽ വരുന്നതായിരിക്കും. And thank you.